എന്തൊരു നല്ല കാലാവസ്ഥ എന്നറിയോ? പുറത്ത് നല്ല മഴ, നല്ലൊരു മന്ദമാരുതൻ എന്നെ ഇങ്ങനെ തലോടി പോകുന്നുണ്ട്. ഉള്ളിൽ നിന്ന് സന്തോഷം ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുക. നമുക്ക് വേണ്ട സന്തോഷം, നമുക്ക് വേണ്ട ആനന്ദം എല്ലാം കണ്ടെത്തേണ്ട ഒരുപാട് സോഴ്സുകൾ നമുക്കുള്ളിലുണ്ട്. ഈ സോഴ്സുകളൊക്കെ എവിടെ നിന്നാണ് നമുക്ക് സന്തോഷം ഉൽപ്പാദിപ്പിച്ചു തരുന്നത്? നമുക്കുള്ളിൽ നിന്നുമാണ്. പക്ഷെ നമുക്കിടയിൽ കുറച്ച് പാവം മനുഷ്യന്മാരുണ്ട്, ഇതൊന്നും തിരിച്ചറിയാതെ അവർ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്ന, അവരുടെ സ്വന്തം മരണത്തെ നേരത്തെ വിളിച്ചു വരുത്തുന്ന, എന്നാൽ ഞങ്ങൾക്ക് എന്തൊക്കെയോ സന്തോഷം ഇത് നൽകുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പാവം ദരിദ്രരായ മനുഷ്യർ. ആരാണ് അവരെന്നറിയാം? ലഹരികൾക്കടിമപ്പെട്ടു പോകുന്ന വ്യക്തികളാണവർ, നിസ്സഹായരായ വ്യക്തികൾ. സന്തോഷം എന്നിൽ നിന്ന് എപ്പോൾ ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളത്, അതിന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒരു കാരണമല്ല എന്ന് തിരിച്ചറിയാതെ സ്വന്തം ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരുപാട് വ്യക്തികൾ. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിൻ്റെ ഒരുപാട് കമൻറ്റ് ഇടുന്നതുകൊണ്ടായിരിക്കാം, ഒരുപാട് പോസ്റ്റുകൾ ഇട്ടതുകൊണ്ടായിരിക്കാം പലരും എന്നെ വിളിക്കും. വളരെ വിഷമകരമായ ഒരു സാഹചര്യമാണ്. ഒരു വീട്ടിൽ ഒരാൾ ലഹരിക്ക് അടിമപ്പെടുമ്പം ആ വീടും കുടുംബവും മുഴുവനും സഫർ ചെയ്യുന്ന ഒരവസ്ഥ. ഒരു അനിയൻ ലഹരിക്കടിമപ്പെട്ടിട്ട് ആ അനിയനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ജ്യേഷ്ഠൻ വിദേശത്ത് പണിയെടുത്ത് തൻ്റെ സമ്പാദ്യം മുഴുവനും ചികിത്സിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. കുറച്ച് ദിവസത്തേക്ക് അവർ നന്നാവുന്നു, പിന്നെയും കേടാവുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും നിസ്സഹായമായൊരവസ്ഥ. നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നമുക്ക് ഏറ്റവും നാം ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ ജീവനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയുമാണ്. Self love. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടതാണ്. അക്കുത്തിക്കുത്താനവരെങ്കു തക്കര നിൽക്കുന്ന വെള്ളക്കൊരങ്ങൻ്റെ കാലോ കയ്യോ രണ്ടാലൊന്ന് കുത്തിയൊടിഞ്ഞ് വീണ് പോട്ടെ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ, നമ്മളെ സ്വയം ഒന്ന് ചിരിപ്പിക്കാൻ എന്തുകൊണ്ട് നമ്മൾ മടിച്ചു നിൽക്കുന്നു? നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലുള്ള ഒരുപാട് കളികളൊക്കെ കളിച്ച് നമ്മൾ ചിരിച്ചു. ആ ചിരി നമ്മളെ നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജീവിതകാല ആയുഷ് കാലഘട്ടത്തിലെ ഏറ്റവും സുന്ദരകാലമായ കുട്ടിക്കാലത്ത് നമ്മളെ പിടിച്ചു നിർത്തി. അന്ന് നമുക്ക് ലഹരി വേണ്ടായിരുന്നു, നമുക്ക് മദ്യം വേണ്ടായിരുന്നു, നമുക്ക് MDMA വേണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിൽ നിന്ന് അതങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തന്നെ അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ നമ്മുടെ സന്തോഷം എക്സ്പ്രസ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമുക്ക് ഇതൊന്നും വേണ്ട, മദ്യം വേണ്ട, MDMA വേണ്ട, ഒന്നും വേണ്ട നമുക്ക് സന്തോഷിക്കാൻ. നമ്മുടെ സാഹചര്യങ്ങൾ ചിലരൊക്കെ പറയും, എന്ത് ചെയ്യാനാ ഡോക്ടറെ, എൻ്റെ ജീവിത സാഹചര്യം അങ്ങനെയായിപ്പോയില്ലേ, എൻ്റെ ജീവിത സാഹചര്യത്തിൽ നിന്ന് ഒന്ന് മോചിതരാവാൻ, അത് ചിരിച്ച് അത് എന്നിൽ ചിരിച്ച് അസ്വസ്ഥത നിന്ന് മോചിതരാവാൻ വേണ്ടി ഞാനൊന്ന് അടിച്ചു പോയതാ ഡോക്ടറെ.
പിന്നെ ലിവർ ഫ്യൂസായി, ലിവർ അടിച്ചു പോയി, സിറോസിസ് വന്ന് മരണത്തിൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് ആ മനുഷ്യനെ പിന്നെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ലിവർ സിറോസിസ് ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. മദ്യപാനികളായ ആൾക്കാർക്ക് അവസാനം ലിവർ നശിച്ച് അവസാനം ഇതായി പോകുന്ന അവസ്ഥകൾ. പിന്നെ MDMA ഒക്കെ ഉപയോഗിച്ച വ്യക്തികൾ അവസാനം മാനസിക രോഗികളായിട്ട് പരിവർത്തനം ചെയ്യുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വരികയാണ്. തീർച്ചയായും നമ്മൾ ഓരോരുത്തരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവനവൻ ഏറ്റെടുക്കണം. എൻ്റെ സന്തോഷം എൻ്റെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ പ്രശ്നങ്ങളല്ല അതിൻ്റെ ഗതി നിശ്ചയിക്കുന്നത്. എൻ്റെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി എൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ പോവാൻ പാടില്ല എന്നുള്ളത് തീരുമാനമെടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ വേണം. ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. ഒരാളെ മയക്കുമരുന്ന് ലഹരിയിലേക്ക് അടിമപ്പെടുന്നതിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്കൊരു പ്രേരണ മാത്രമേ ആവുള്ളൂ. ഓരോ തീരുമാനവും അവനവൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. സ്വയം ചോദിക്കുക, ഓരോ വ്യക്തികളും സ്വയം ചോദിക്കുക, ഞാൻ അടിമപ്പെട്ടു പോയ ഈ ഒരു ശീലം എന്നിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഫ്യൂച്ചർ എന്താണ്? തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഭവിഷ്യത്ത് അവരെ കാത്തിരിക്കുന്നുണ്ട്. ആ നിമിഷങ്ങളിൽ തന്നെയുള്ള ഒരുപാട് ഭവിഷ്യത്തുകളുണ്ട്. എന്തൊക്കെ സാമൂഹികമായിട്ടുള്ള ഭവിഷ്യത്തുകളായിരിക്കാം. ഒരു വിവാഹ ജീവിതത്തിൻ്റെ ഘട്ടം വരുമ്പം ആരാണ് ഒരു ലഹരി അടിമപ്പെട്ടവന് സ്വന്തം വേണ്ടപ്പെട്ട ഒരാളെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവുക? ആവൂല. അല്ലെങ്കിൽ ഒരു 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 മനസ്സ് അതുപോലെ എന്തൊക്കെ പല പ്രശ്നങ്ങളും അവർക്ക് മുമ്പിൽ കാത്തിരിക്കുകയാണ്. ലഹരി, ഈ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അവനവനാണ്. ലഹരി ആ ഒരു നിമിഷത്തിലേക്ക് നമ്മളിലേക്ക് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലഷർനെസ്, ഒരു പ്ലഷർ, ഒരു ഹോർമോൺ ബൂസ്റ്റിംഗ് ഉണ്ടാക്കുമെങ്കിലും ആ ബൂസ്റ്റിംഗ് പിന്നീട് നിങ്ങൾക്കുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ, ആ ബൂസ്റ്റിംഗ് ഉണ്ടാക്കാൻ നമുക്ക് ലഹരിൻ്റെ ആവശ്യമില്ല. നമ്മളും സന്തോഷിക്കാറുണ്ട്. ഒരുപാട് സന്തോഷിക്കുന്ന വീഡിയോകൾ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ലഹരിയുടെ പിൻബലത്തിലല്ല, നമ്മൾ സ്വയം വിചാരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ സന്തോഷവാനാവണം. നമ്മുടെ തീരുമാനമാണത്, നമ്മൾ സ്വയം തീരുമാനിക്കുകയാണ്. അപ്പം നമ്മളിൽ ലഹരി മൂലം ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോൺസ് തുരുതുരാ ഉൽപ്പാദിപ്പിക്കപ്പെടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ചിരിക്കണം എന്ന് വിചാരിക്കുക. നിങ്ങളൊരു പെൻസിൽ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് ഈ ഒരു ആക്ഷൻ, ഈ മിമിക് മസിൽസിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുന്ന നിമിഷം തന്നെ നിങ്ങളിൽ സന്തോഷം ഉൽപ്പാദിപ്പിക്കപ്പെടും. കാരണം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ടൊരു ഇമ്പൾസ് നിങ്ങൾ കൊടുക്കുകയാണ്. ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതിന് ലഹരി വേണ്ട, മദ്യം വേണ്ട, മയക്കുമരുന്ന് വേണ്ട, പുകവലി വേണ്ട, MDMA വേണ്ട. നമ്മുടെ തീരുമാനമാണ്. നമ്മുടെ ജീവിതം ഏറ്റവും അമൂല്യമാണ്. ലോകത്തെ ഏറ്റവും സുന്ദരമായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് കണ്ണാടിയിൽ നമ്മൾ കണ്ട വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റണം. ആ ഒരു വ്യക്തിയുടെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ നമുക്ക് പറ്റണം. തീർച്ചയായിട്ടും ലഹരി വസ്തുക്കളോട് ഗുഡ് ബൈ പറയാം. നമ്മൾ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഗുഡ് ബൈ പറയാം.
വേണ്ടേ വേണ്ട. ആ ഒരു ഭവിഷ്യത്ത് നമുക്ക് വേണ്ടേ വേണ്ട. അതിഭയങ്കരമായ ഭീകരമായ അപകടങ്ങളാണ് നമുക്ക് മുമ്പിൽ കാത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു ഭയം ഓരോ ലഹരി ഉപയോഗിക്കാനുള്ള നമ്മുടെ പ്രേരണയ്ക്ക് മുമ്പിലും മുഴച്ച് വലിയൊരു സംഭവമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്കത് അടിക്കാനുള്ള ഒരു പ്രേരണ നമുക്കില്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടത് അതിൻ്റെ ഭീകര ചിത്രം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വലിയ ചിത്രമായിട്ട് ഇങ്ങനെ നിൽക്കണം. മനസ്സിലായില്ലേ? അപ്പോഴേ നമുക്കതിന് സാധ്യമാവുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ലഹരിയിൽ നിന്ന് വിമുക്തമായിട്ടുള്ള ഒരു ലോകം, ഒരു ശരീരം, ഒരു മനസ്സ് നേരുന്നു. ബൈ.